ഹമാസിനെതിരെ ഇസ്രയേൽ നടത്തുന്ന യുദ്ധം അവസാന ഘട്ടത്തിലേക്ക് അടുക്കാറായെന്ന സൂചന നൽകുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഒപ്പം ഹിസ്ബുള്ളക്കെതിരെ ഇസ്രയേൽ പുതിയ യുദ്ധമുഖം തുറക്കുകയാണെന്ന സൂചനയും അദ്ദേഹം നൽകുന്നുണ്ട്. റഫയിലെ യുദ്ധത്തിൻ്റെ തീവ്രമായ ഘട്ടം അവസാനിക്കാൻ പോവുകയാണ്, ഞങ്ങൾ അതിൻ്റെ തൊട്ടടുത്താണ് എന്നായിരുന്നു നെതന്യാഹു പറഞ്ഞത്. ഇസ്രയേലി ചാനലായ ഫോർട്ടീൻ ടി വി ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. എന്നാൽ ഗാസ മുനമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം അവസാനിക്കുമെന്നതിന് ഈ പറഞ്ഞതിന് അർത്ഥമില്ലെന്നും നെതന്യാഹു പറഞ്ഞു. റഫയിലെ യുദ്ധം ഈ മാസം കൊണ്ട് അവസാനിക്കും എന്നാണോ കരുതേണ്ടത് എന്ന ചോദ്യത്തിന് അത് വൈകാതെ തന്നെ ഉണ്ടാകുമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. ഗാസയിലെ തീവ്രമായ ഘട്ടം അവസാനിച്ചതിന് ശേഷം ഞങ്ങൾ വടക്കോട്ട് നീങ്ങും എന്നായിരുന്നു ലെബനോൺ സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ളക്കെതിരെ സമ്പൂർണ്ണ യുദ്ധം ആരംഭിക്കുമെന്ന സൂചനകൾ നൽകിക്കൊണ്ട് നെതന്യാഹു പറഞ്ഞത്. ഞങ്ങൾക്ക് കഴിയുമെങ്കിൽ അത് നയതന്ത്ര മാർഗങ്ങളിലൂടെ ചെയ്യും, അല്ലെങ്കിൽ അത് മറ്റൊരു വിധത്തിൽ നേടുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇസ്രയേലിൽ ആക്രമണം നടത്താൻ ഹിസ്ബുള്ള ഉദ്ദേശിക്കുന്ന കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് എണ്ണി പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ള പങ്കുവച്ചിരുന്നു. ലെബനോണിനെതിരെ യുദ്ധം ചെയ്താൽ ഇസ്രയേൽ അതിനെ ഖേദിക്കേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ മേഖലയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന സംഘർഷാവസ്ഥ യുദ്ധത്തിലേക്ക് നീങ്ങിയാൽ ഇസ്രയേലിനെതിരായ പോരാട്ടത്തിൽ ഹിസ്ബുള്ളക്കൊപ്പം ചേരാൻ ആയിരക്കണക്കിന് ആളുകൾ ഒരുങ്ങുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇറാഖിലെ പോപ്പുലർ മൊബിലൈസേഷൻ സേന, അഫ്ഗാനിസ്ഥാനിലെ ഫാത്തിമിയൂൺ, പാകിസ്ഥാനിലെ സൈനബിയൂൺ, യമനിലെ ഹൂത്തികൾ തുടങ്ങിയ സംഘടനകളിൽ നിന്നുള്ളവരാണ് ഹിസ്ബുള്ളയുടെ പോരാട്ടത്തിൽ പങ്കുചേരാൻ എത്തുന്നത് എന്നാണ് വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ ലെബനോൺ, ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് ഇറാൻ പിന്തുണയോടെ സിറിയയിൽ പ്രസിഡന്റ് ബഷറുൽ അസദിന് വേണ്ടി കഴിഞ്ഞ പതിമൂന്ന് വർഷമായി പോരാടുന്നത്. ഇസ്രയേലിനെതിരായ യുദ്ധത്തിൽ പങ്കെടുക്കാൻ ആയിരക്കണക്കിന് പോരാളികളെ അയക്കാമെന്ന് ഇറാൻ, ഇറാഖ്, സിറിയ, യമൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സംഘടനാ നേതാക്കൾ അറിയിച്ചതായി ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ള പറഞ്ഞിരുന്നു. ഹിസ്ബുള്ളക്ക് ഒരു ലക്ഷത്തിലേറെ പോരാളികളാണ് യുദ്ധമുഖത്തിപ്പോൾ ഉള്ളത്. ഈ യുദ്ധം പൂർണ്ണ തലത്തിലേക്ക് എത്തുന്നതോടെ കൂടുതൽ സൈനികർ ചേരുമെന്നാണ് അദ്ദേഹം നൽകുന്ന സൂചനകൾ. തെക്കൻ ലെബനോണിൽ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ മുതിർന്ന ഹിസ്ബുള്ള സൈനിക കമാൻഡർ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഈ സംഘർഷാവസ്ഥ രൂക്ഷമായത്. ഹിസ്ബുള്ളയുമായി തർക്കം അവസാനിച്ചില്ലെങ്കിൽ ലെബനോണിൽ സൈനിക ആക്രമണം നടത്തുമെന്ന് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങനെ വന്നാൽ യാതൊരു നിയമവും പാലിക്കാതെ തങ്ങളും തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുള്ളയും മറുപടി നൽകിയിട്ടുണ്ട്.